നമസ്കാരം. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിനടുത്ത് സ്ഥിതി ചെയ്യുന്ന എല്ലോറ ഗുഹകൾ അത്ഭുതങ്ങളുടെയും നിഗൂഢതകളുടെയും ഒരു പറുദീസ തന്നെയാണ്. എ ഡി നാനൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള കാലഘട്ടത്തിൽ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന മുപ്പത്തിനാല് ഗുഹകൾ ഉൾപ്പെടുന്ന ഗുഹാസമുച്ചയം. ആദ്യം തോന്നിയ സംശയം ഇതിനെ എന്തിനാണ് ഗുഹ എന്ന് വിളിക്കുന്നതെന്നായിരുന്നു. കേവ് എന്നതിന് വിക്കിപീഡിയ നൽകുന്ന നിർവചനം "a hollow place in the ground or rock which is large enough for a human to enter" എന്ന് കണ്ടതുകൊണ്ടും മറ്റൊരു ഉചിതമായ പേര് നിർദ്ദേശിക്കാൻ കഴിയാത്തത് കൊണ്ടും ഞാനും ആ പേര് അംഗീകരിച്ചു. ആദ്യത്തെ പന്ത്രണ്ട് ഗുഹകൾ ബുദ്ധമതസ്ഥരാലും പതിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഹിന്ദു മതസ്ഥരാലും മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ളവ ജൈന മതസ്ഥരാലും നിർമ്മിച്ചതാണ്. ഇതിനിടയിലും ഒരു ചെറിയ കല്ല് പോലും പുറത്തു നിന്ന് കൊണ്ടുവന്ന് ഉപയോഗിച്ചിട്ടില്ല. ആയിരത്തി അഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ എല്ലാ ആവശ്യങ്ങളും സർവാഡംബരങ്ങളോടും കൂടെ നിറവേറ്റിയിരുന്നു. ഈ നിർമ്മിതികൾ ക്ഷേത്രങ്ങൾ, ബഹുനില സത്രങ്ങൾ, വിശാലമായ ഊട്ടുപുരകൾ, പഠനമുറികൾ, ആദിവാസി സമൂഹത്തിനായുള്ള മഴക്കാല വസതികൾ, സമ്മേളന ഹാളുകൾ, ബുദ്ധവിഹാരങ്ങൾ എന്നിവയടങ്ങിയ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ആധുനിക സാമൂഹിക ജീവിതത്തിന്റെ ശേഷിപ്പുകൾ. ബാൽക്കണിയോടുകൂടിയ എൻട്രൻസ് പോർട്ടിക്കോ, വിശാലമായ പ്രാർത്ഥനാ ഹാൾ, അർദ്ധവൃത്താകൃതിയിലുള്ള അൻപതടിയോളം ഉയർന്ന മച്ച്, പുറത്തു ചുട്ടുപൊള്ളുമ്പോഴും സുഖശീതളമായ അകത്തളം, ഭീമാകാരമായ ഭൗമസാക്ഷി ബുദ്ധ വിഗ്രഹം, സൂക്ഷ്മമായ കൊത്തുപണികളോടുകൂടിയ തുണികൾ എന്നിവ പത്താം നമ്പർ ഗുഹയെ അതീവ ഹൃദ്യമാക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കൽ നിർമ്മിതിയായ കൈലാസനാഥ ക്ഷേത്രമാണ് എല്ലോറയിലെ മുഖ്യ ആകർഷണം. ഒരു പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് കല്ലുകൾ വെട്ടിമാറ്റി നിർമ്മിച്ചതാണിത്. ഇത്തരത്തിൽ നിർമ്മിച്ച ലോകത്തിലെ ഏക നിർമ്മിതിയാണിത്. ഒരു വലിയ കരിങ്കല്ലിന്റെ പാറ കുഴിച്ച് അതിന്റെ ഉൾവശത്തെ കല്ല് മുഴുവനും തുരന്നു കളഞ്ഞ് നാല് വശത്തും ചുമരുകൾ മാത്രം ബാക്കി വെച്ച് അതിനെ ഒരു മുറിയാക്കി മാറ്റാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ? എങ്കിൽ കേൾക്കുക, അങ്ങനെ ഒരു മലയെ തന്നെ ഒരു ക്ഷേത്ര സമുച്ചയമാക്കി മാറ്റിയ കഥ പറയാനുണ്ട്. എല്ലോറ ക്ഷേത്ര സമുച്ചയങ്ങൾ അത്ഭുതങ്ങളുടെ ഒരു പറുദീസയാണ്. ഒരുപക്ഷെ ലോകത്തിലെ ഏഴ് മഹാ അത്ഭുതങ്ങളും ചേർത്ത് വെച്ചാലും ഇവിടെയുള്ള കൈലാസനാഥ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയുടെ ഏഴയലത്ത് പോലും വരില്ല എന്നതാണ് സത്യം. കൈലാസനാഥ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് കല്ലുകളോ മറ്റോ ചേർത്ത് വെച്ചല്ല, മറിച്ച് ഒരു വലിയ കരിങ്കൽ മല അങ്ങനെ തന്നെ ക്ഷേത്രമാക്കി മാറ്റിയിരിക്കുകയായിരുന്നു. ചരിത്രകാരന്മാർ പറയുന്നത് ഒരു വലിയ മലയെ മുകളിൽ നിന്നും തുരന്ന് താഴേക്ക് വന്നുകൊണ്ട് ക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നു എന്നാണ്. അവിടെയുള്ള ഒരു തൂണിന് മാത്രം ഉയരം നൂറടിയുണ്ട്. ചരിത്രകാരന്മാർക്കും പുരാവസ്തു ഗവേഷകന്മാർക്കും ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു കാര്യമാണ് എങ്ങനെ അതിനുള്ളിൽ നിന്നും ഇത്രയധികം കല്ല് തുരന്ന് പുറത്തേക്ക് കൊണ്ടുപോയി എന്നത്. പുരാവസ്തു ഗവേഷകർ പറയുന്നത് ഏകദേശം നാൽപ്പത് ലക്ഷം ടൺ പാറയെങ്കിലും അതിനുള്ളിൽ നിന്നും തുരന്ന് മാറ്റിയിട്ടുണ്ടാകുമെന്നാണ്.
ആൾക്കാരെ വെച്ച് തുരന്നു മാറ്റിയാൽ നൂറുകണക്കിന് വർഷത്തെ പരിശ്രമം വേണ്ടിവരും. പക്ഷേ ചരിത്രം പരിശോധിച്ച ചരിത്രകാരന്മാർ പറയുന്നത് ഇത് നിർമ്മിക്കാൻ കേവലം ഇരുപത് വർഷത്തിൽ താഴെ എടുത്തിട്ടുള്ളൂ എന്നാണ്. അങ്ങനെയെങ്കിൽ ഒരു മണിക്കൂറിൽ അഞ്ച് ടൺ പാറയെങ്കിലും തുരന്നു മാറ്റണം. ഇന്നത്തെ അഡ്വാൻസ് ആയ എല്ലാ മെഷീനും കൊണ്ടുവന്നാലും മണിക്കൂറിൽ അര ടൺ പോലും തുരന്നു മാറ്റാൻ പറ്റില്ലെന്ന് ആധുനിക ശാസ്ത്രജ്ഞരും സമ്മതിക്കുന്നു. ഇതിനൊക്കെ പുറമെയാണ് ചുമരുകളിലും തൂണിലുമുള്ള കൊത്തുപണികൾ. എല്ലോറയിലുള്ള മുപ്പത്തിനാല് ക്ഷേത്രങ്ങളിൽ കൈലാസനാഥ ക്ഷേത്രം മാത്രമേ ആകാശത്തു നിന്ന് നോക്കിയാൽ കാണുകയുള്ളൂ. മാത്രമല്ല, ആകാശത്തു നിന്ന് നോക്കുമ്പോൾ അതിനു മുകളിൽ കൊത്തിവെച്ചിട്ടുള്ള നാല് സിംഹരൂപങ്ങൾ എക്സ് രൂപത്തിലാണ് കാണുന്നത്. ഇതും എന്തിന് ഇങ്ങനെ വെച്ചു എന്നതും ദുരൂഹമാണ്. ഏത് ടെക്നോളജി ഉപയോഗിച്ചാണ് ഇവർ ഈ ക്ഷേത്രങ്ങൾ പണിത് എന്നത് ഇന്നും ദുരൂഹമായ കാര്യമാണ്. ലോകത്തിൽ റോക്ക് കട്ടിംഗ് പല സ്ഥലത്തും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു മല തന്നെ മുകളിൽ നിന്നും തുടങ്ങി തൂണുകളും ബാൽക്കണിയും അനേകം മുറികളുമൊക്കെയുള്ള ഒരു ക്ഷേത്രമാക്കി മാറ്റിയ ഒരേ ഒരു സ്ഥലം എല്ലോറ മാത്രമാണ്. ചിത്രകാരന്മാർക്കും ആധുനിക ശാസ്ത്രജ്ഞന്മാർക്കും ഇന്നും പിടികൊടുക്കാതെ ദുരൂഹമായി ഇന്നും അതിന്റെ നിർമ്മാണ രഹസ്യം നിലനിൽക്കുന്നു. മഹാദേവന്റെ ശ്രീകോവിൽ, നന്ദി മണ്ഡപം, മുഖമണ്ഡപം ഇവയുടെ രണ്ടാം നിലകൾ തമ്മിലുള്ള പാലം, നൂറടി ഉയരമുള്ള രണ്ട് അലങ്കാര തൂണുകൾ, ഗജപ്രതിമകൾ, ചുറ്റിനുമുള്ള വരാന്തകൾ എന്നിവയടങ്ങിയ ഈ ക്ഷേത്രം നാല് ലക്ഷം ടൺ പാറക്കല്ല് ഉളിയും പിക്കാസും ഉപയോഗിച്ച് തുരന്നു കളഞ്ഞ് നിർമ്മിക്കുന്നതിന് ഇരുപത് വർഷമെടുത്തു എന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണക്ക്. എന്നാൽ ഈ ക്ഷേത്രം മനുഷ്യനിർമ്മിതമല്ലെന്ന തെളിവുകൾ നിരത്തി വാദിക്കുന്നവരും ഏറെയാണ്. ആർക്കിടെക്ചർ അനുബന്ധമായ ജോലി ചെയ്യുന്നവർ ലഭ്യമായ വസ്തുക്കൾ വിശകലനം ചെയ്തതിനു ശേഷം പറഞ്ഞത് മനുഷ്യനിർമ്മിതമാണെങ്കിൽ തന്നെ പണിയുന്നതിന് ഏകദേശം നൂറ് വർഷമെങ്കിലും എടുത്തിരിക്കുമെന്നാണ്. എന്തായാലും ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരവും അത്ഭുതകരവുമായ ഈ നിർമ്മിതി ഓരോ ഭാരതീയന്റെയും അഭിമാനമാണ്. അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പതിനെട്ട് മുതൽ മുപ്പത്തിനാല് വരെ ഗുഹകൾ കാണുന്നതിന് മഹാരാഷ്ട്ര ആർ ടി സിയുടെ ബസ് സർവീസ് ലഭ്യമാണ്. ഹിന്ദു ഗുഹകളും അതേ നിർമ്മാണ ശൈലി പിന്തുടരട്ടെ, ജൈന ഗുഹകളും സൂക്ഷ്മവും അതിസുന്ദരവുമായ കൊത്തുപണികൾ കൊണ്ട് അലങ്കൃതമാണ്. ഹിന്ദു ഗുഹകളിൽ രാമായണം, മഹാഭാരതം കഥകളിലെ രംഗങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മഹാവീരൻ, ബാഹുബലി, ഇന്ദ്രാണി, പത്മാവതി എന്നിവരുടെ നൂറുകണക്കിന് വിഗ്രഹങ്ങൾ ജൈന ഗുഹകളിൽ ഒറ്റക്കൽ വിസ്മയങ്ങളാക്കി നിലനിൽക്കുന്നു. എല്ലോറ ഗുഹകളെ സംബന്ധിച്ച് ഒരുപാട് അതിശയകരമായ വസ്തുതകൾ നിലനിൽക്കുന്നുണ്ട്. എന്നിൽ ഏറ്റവും അത്ഭുതം സൃഷ്ടിച്ചത് ഈ മുപ്പത്തിനാല് ഗുഹകളിൽ നിന്ന് മുറിച്ചെടുക്കപ്പെട്ട ഏകദേശം എൺപത് ലക്ഷം ടൺ പാറക്കല്ല് ഇതിനടുത്ത പ്രദേശങ്ങളിൽ നിന്നും തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതികളിലൊന്നായ ഗിസയിലെ പിരമിഡ് നിർമ്മിക്കാൻ അൻപത് ലക്ഷം ടൺ കല്ല് മാത്രമേ വേണ്ടി വന്നുള്ളൂ എന്നിരിക്കെ എൺപത് ലക്ഷം ടൺ മുറിഞ്ഞ കല്ലിൽ കഷണങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കും?
ഈ ഗുഹകൾക്ക് താഴെ വിശാലമായ ഒരു ഭൂഗർഭ നഗരം സ്ഥിതി ചെയ്യുന്നുണ്ടെന്നാണ് മറ്റൊന്ന്. ഭൂഗർഭത്തിലേക്ക് നീളുന്ന തുരങ്കങ്ങളും വെള്ളച്ചാലുകളും താഴെ വായു സഞ്ചാരത്തിനകത്ത് തോന്നിപ്പിക്കുന്ന പുറത്തുനിന്ന് കാണാവുന്ന നൂറുകണക്കിന് അഗാധമായ നേർത്ത ഗർത്തങ്ങളും ഇപ്പോഴും കാണാൻ സാധിക്കും. കണ്ടുപിടിക്കപ്പെട്ട എല്ലാ തുരങ്കങ്ങളും താഴേക്ക് ചെല്ലുന്തോറും മനുഷ്യർക്ക് കടക്കാനാകാത്ത വിധം ചെറുതാണ്. ഇവിടെ ക്ഷേത്രങ്ങളിലെ പല കൊത്തുപണികളിലും ചെറു മനുഷ്യരും നാഗങ്ങളും നാഗദേവന്മാരും നാഗകന്യകമാരും കന്നുകാലികളും ഭൂഗർഭത്തിൽ ജീവിക്കുന്നതായി ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത് സത്യമാകുമോ? ടർക്കിയിൽ ആയിരത്തി അറുന്നൂറ് വർഷങ്ങളോളം അജ്ഞാതമായി കിടന്ന ഇരുന്നൂറടി താഴ്ചയിൽ പതിമൂന്ന് നിലകളായി ഇരുപതിനായിരത്തോളം പേർക്ക് താമസിക്കാൻ കഴിയുന്ന ദെരുങ്കു എന്ന ഭൂഗർഭ നഗരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കണ്ടുപിടിക്കപ്പെട്ടതുപോലെ എന്നെങ്കിലും എല്ലോറയിലെ ഭൂഗർഭ വിസ്മയവും മറനീക്കി പുറത്തു വരുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.